എല്ലാ മാന്യശ്രോതാക്കൾക്കും എൻ്റെ സ്നേഹവന്ദനം. ഈ നാക്കും വാക്കും എന്ന പ്രഭാഷണം കുറച്ച് ദിവസമായിട്ട് ഞാൻ റിലേ ചെയ്യാനായിട്ട് എനിക്ക് കഴിഞ്ഞില്ല. എന്നാൽ ഇത് ഞാൻ ആയിരക്കണക്കിന് ആൾക്കാരുടെ വ്യക്തികളുടെ ഇടയിലേക്ക് എത്തുന്നുണ്ട്. എന്നാൽ ഒരാൾ പോലും ഇത്രയും ദിവസം ഇത് കണ്ടില്ലല്ലോ, സാർ എവിടെയായിരുന്നു എന്ന് ചോദിച്ചില്ല. അതിൽ അത്ഭുതമൊന്നുമില്ല. ഇതിൽ നിന്നും ഒരു ചിന്ത എൻ്റെ മനസ്സിലേക്ക് കടന്നു വന്നത്, നമ്മെ സ്നേഹിക്കുന്നവർ, നമ്മെ അറിയുന്നവർ, നമ്മോട് ഹൃദയപൂർവമായ ബന്ധമുള്ളവർ നമ്മുടെ ഒരു മിസ്സിങ്ങിനെ ഗൗരവത്തോടെ കാണും. ഈ ലോകത്ത് ചിലരുടെയൊക്കെ ശബ്ദം കേൾക്കാൻ നമുക്കിഷ്ടമല്ലേ? ഏറ്റവും കൂടുതൽ നമ്മുടെ മക്കളുടെയാണ്, മാതാപിതാക്കളുടെ, നമ്മുടെ സഹോദരങ്ങളുടെ, നമ്മെ സ്നേഹിക്കുന്ന ചിലരുടെയൊക്കെ. എല്ലാവരുടെയും ശബ്ദം എല്ലാവർക്കും എപ്പോഴും ഇഷ്ടമല്ല. ചില ശബ്ദങ്ങൾ കേൾക്കുന്നത് തന്നെ അരോചകമാണെന്ന് നാം പലപ്പോഴും പറയാറുമുണ്ട്. എന്നാൽ ചിലത് നമുക്ക് വളരെ മധുരമാണ്, വളരെ സന്തോഷകരമാണ്. അതൊന്ന് കേട്ടില്ലെങ്കിൽ, അവരുടെ ഒരു വാക്ക് ഒരാശ്വാസമായില്ലെങ്കിൽ എന്തോ ഒന്ന് നഷ്ടപ്പെട്ടതുപോലെ തോന്നാറുണ്ട്. നമ്മുടെ ജീവിതത്തിൽ നമ്മെ ചേർത്ത് പിടിക്കുന്നവരും നാം ചേർത്ത് പിടിക്കുന്നവരും എപ്പോഴും നമ്മുടെ കൂടെയുണ്ടെന്ന് നമുക്കൊന്ന് ഉറപ്പ് വരുത്തണം. അത് നമ്മുടെ സ്നേഹത്തിലൂടെയാണ്, നമ്മുടെ പ്രാർത്ഥനയിലൂടെയാണ്, നമ്മുടെ നന്മകളിലൂടെയാണ് നാം അവരുമായിട്ട് സംവദിക്കുന്നത്. നമ്മുടെ ജീവിതത്തിൽ കുറച്ച് പേരെങ്കിലും, വിരലിൽ എണ്ണാവുന്നവരാണെങ്കിൽ പോലും, നമ്മോട് വളരെ അടുത്ത ബന്ധം സ്ഥാപിക്കുന്ന, നമ്മുടെ വേദനയിൽ, നമ്മുടെ നിരാശയിൽ, ദുഃഖത്തിൽ നമ്മുടെ കൂടെ നിൽക്കുന്ന, കൂടെ നിൽക്കുക എന്ന് പറഞ്ഞാൽ വിട്ടുപോകാത്തവർ ആയിട്ടുള്ള ചിലരൊക്കെ നമുക്കുണ്ടാവണം. അതെങ്ങനെ നമുക്ക് സൂക്ഷിക്കാൻ കഴിയുന്നത്? അത് നിരന്തരമായ സ്നേഹബന്ധത്തിലൂടെ, ആവശ്യങ്ങളിൽ കൂടെ നിൽക്കുന്നവരായി, സ്നേഹത്തിന്റെ വാക്കുകളിലൂടെ നമ്മുടെ സ്നേഹം പ്രകടിപ്പിക്കുന്നവരായി, ജീവിതയാത്രയിൽ തളർന്നു വീഴുമ്പോൾ കരം കൊടുക്കുവാൻ കഴിയുന്നവരായി നാം കൂടെയുണ്ടെന്ന് മറ്റുള്ളവർക്ക് ബോധ്യപ്പെടണം. അങ്ങനെ ബോധ്യപ്പെടുത്തുവാൻ നമുക്ക് കഴിയാതെ വരുമ്പോൾ നാം പരാജയപ്പെടും. നമ്മുടെ വാക്കുകളിലൂടെ, പ്രവൃത്തികളിലൂടെ അനേകരെ സ്വാധീനിക്കുവാൻ നമ്മൾ കഴിയട്ടെ. God bless you.